നമസ്കാരം. മുനമ്പത്തെ ജനങ്ങൾ ആശങ്കയുടെ തീരത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. 600-ലധികം കുടുംബങ്ങൾ വില കൊടുത്ത് വാങ്ങി താമസിക്കുന്ന ഭൂമി വഖഫ് ബോർഡിൻ്റെതാണ് എന്ന അവകാശവാദമാണ് അവരെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണ് എന്ന് waqf board പറയുന്നത് കൊണ്ട് അവർക്ക് കരമടയ്ക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഭൂമി പണയപ്പെടുത്തി ലോൺ എടുക്കാൻ പോലും കഴിയുന്നില്ല. ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിൽ അവരവിടെ താമസിക്കുന്നത് മാത്രം. കഴിഞ്ഞ 2 മാസമായി അവർ സമരത്തിലാണ്. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ വന്നതും ഉപതെരഞ്ഞെടുപ്പ് നടന്നതുമായ പശ്ചാത്തലത്തിൽ ഈ വിഷയം ക്രൈസ്തവർക്കിടയിൽ വലിയ വികാരം സൃഷ്ടിച്ചതോടെ പ്രതിപക്ഷ പാർട്ടികൾ സമന്വയത്തിന് വേണ്ടി ഓടിയെത്തി. VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളുമൊക്കെ ചേർന്നായിരുന്നു ചർച്ച നടത്തിയതും പ്രശ്നം ഒത്തുതീർക്കാൻ ശ്രമിച്ചതും. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ വഖഫ് വിഷയം വഷളായാൽ അതിന് ഏറ്റവും അധികം തിരിച്ചടി കിട്ടുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFിനാണ്. ഒരേ സമയം ക്രൈസ്തവരെയും മുസ്ലിമുകളെയും ചേർത്ത് പിടിച്ചാണ് UDF മുമ്പോട്ട് പോകുന്നത്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത കഴിഞ്ഞ കുറേ കാലമായി ശക്തമാണ്. ആ ഭിന്നത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു വിഷയം വന്നാൽ അത് വഷളാകും എന്നറിയാവുന്നതുകൊണ്ട് VD സതീശന്റെ ബുദ്ധിയിലും തന്ത്രത്തിലും ഒരു ഫോർമുലയുണ്ടായി. ആ ഫോർമുല ലീഗും സമ്മതിച്ചു. അങ്ങനെ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി ലത്തീൻ സഭയിലെ മെത്രാന്മാരെയൊക്കെ വിളിച്ചു ചേർത്ത് മുനമ്പത്തെ ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു സതീശനും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ. ഇത് വഖഫ് ഭൂമിയല്ല, ഇത് മുനമ്പത്തെ ജനങ്ങൾ വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്. ഉപാധികളോടെ വഖഫ് ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഭൂമി വിറ്റ ഫറൂഖ് കോളേജ് പോലും പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ലെന്ന്. അതുകൊണ്ട് മുനമ്പത്തെ പ്രശ്നവും വഖഫ് ഭേദഗതി നിയമവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത് എന്നായിരുന്നു സതീശിന്റെയും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കളുടെയും നിലപാട്. പലതവണ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് VD Satheesan ആവർത്തിച്ചു. ഇടക്കാലത്ത് VD സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാക്കളും MLA-മാരും മുനമ്പത്ത് ചെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തു, ഇത് വഖഫ് ഭൂമിയല്ല, വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്തെ പ്രശ്നവും കൂട്ടിക്കുഴയ്ക്കരുത് എന്ന്.
അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിനെ കുറെ പേര് ബന്ധിപ്പിക്കാൻ നോക്കുവാണ്. എന്റെ ഒറ്റ ചോദ്യമുള്ളൂ, ആ വഖഫ് ബില്ല് പാസ്സായാൽ ആ ഒറ്റ കാരണം കൊണ്ട് ഈ പാവങ്ങൾക്ക് ഭൂമി കിട്ടുമോ? കിട്ടില്ല. ഇത് വേറെയാ, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ഗിഫ്റ്റായിട്ട് അവർക്ക് കിട്ടിയ ഭൂമിയാ ഫറൂഖ് കോളേജിൽ. അതിനൊരു കാശും മേടിച്ചു, അതോടുകൂടി തീർന്നു.
അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് ചതിയാണ്, വഖഫ് ഭേദഗതി നിയമം തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ചതി. വഖഫ് ഭേദഗതി നിയമമാണ് വഖഫിന്റെ ഇരകളായിരിക്കുന്ന സാധാരണ മനുഷ്യരെ രക്ഷിച്ചെടുക്കാനുള്ള ഏക വഴി. അതിൽ നമുക്ക് യോജിപ്പില്ലാത്ത പരിഷ്കാരങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് ഒഴിവാക്കണം. എന്നാൽ 95-ലെ വഖഫ് നിയമത്തിലെ 40-ാം സെക്ഷൻ ഏത് മനുഷ്യന്റെയും ഏത് ഭൂമിയും കവർന്നെടുക്കാൻ തക്ക അധികാരമുള്ള ഒരു വൃത്തികെട്ട വകുപ്പാണ്. അതടക്കമുള്ളവ മാറ്റിയേ മതിയാവൂ. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഈ വഖഫ് ഭേദഗതി നിയമത്തെ കോൺഗ്രസ് എതിർക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് മുനമ്പത്തെ പ്രശ്നം ചർച്ചയാവാതിരിക്കാൻ vd satheesan പ്രതിപക്ഷ നേതാക്കളെ ഒരുമിച്ച് ചേർത്ത് അതിനെ നേരിടാൻ ഇറങ്ങിയത്. പക്ഷേ ആ നിലപാട് മുസ്ലിം സംഘടനകൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി. മുസ്ലിം സംഘടനകൾ ഒളിഞ്ഞും തെളിഞ്ഞും മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, അതിലുള്ള അവകാശവാദം ഉപേക്ഷിക്കണമെന്ന നിലപാടെടുത്തു. മുസ്ലിം ലീഗ് മത നേതാക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മത നേതാക്കളൊക്കെ പതിയെ പതിയെ നിലപാട് വ്യക്തമാക്കിയതോടെ ലീഗ് കുഴപ്പത്തിലായി. ലീഗിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയത് സമസ്തയുടെ രണ്ട് വിഭാഗങ്ങളും മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ്. EK സമസ്തയും AP സമസ്തയും ലീഗിനെ തള്ളി ഇത് വഖഫ് ഭൂമിയാണ്, സംരക്ഷിച്ചേ മതിയാവൂ എന്ന് നിലപാടെടുക്കുകയും അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തതോടെ ലീഗ് പ്രതിരോധത്തിലായി. അതിനിടയിലാണ് മുഖം രക്ഷിക്കാൻ ലീഗ് നേതാവായ KM Shaji രംഗത്തെത്തുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് അല്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ലീഗിന്റെ നിലപാടല്ല എന്ന് പറഞ്ഞ് KM Shaji രംഗത്ത് വന്നു.
Munambam വിഷയം വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്?
ഷാജിയുടെ പ്രസ്താവന വലിയ ചർച്ചയ്ക്ക് കാരണമായതോടെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും രംഗത്ത് വന്നു. കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും അത് വഖഫ് ഭൂമിയല്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് വഖഫ് ഭൂമിയാണ്, അവിടെ ആരെയും ഇറക്കിവിടില്ല എന്ന് മാത്രമാണ് പറഞ്ഞത് എന്ന വാദവുമായി രംഗത്ത് വരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെയും ഇവിടെയും തൊടാതെയുള്ള ഡയലോഗുമായി രംഗത്ത് വരുന്നു.
സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗിൻ്റെ നിലപാട് ഉറച്ച നിലപാടാണ്. അത് മുസ്ലിം സംഘടനകളുടെ നിലപാടാണ്, മുസ്ലിം ലീഗിൻ്റെ നിലപാട്.
ഇതിൽ നിന്നൊട്ടും വ്യത്യസ്തമല്ലാത്ത നിലപാടുമായി കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വന്നു.
ഇത് വഖഫ് അല്ല എന്നാരും പറഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ച് സമൂഹത്തിലൊരു കോൺട്രവേഴ്സി വരാതിരിക്കാൻ വേണ്ടി പരസ്യ വിവാദങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
KM Shaji വീണ്ടും രംഗത്ത് വരുന്നു. വഖഫ് ഭൂമിയാണ് എന്നത് ലീഗിന്റെ നിലപാടാണ്, അതുകൊണ്ടാണ് സാദിഖ് അലി തങ്ങൾ രംഗത്തെത്തിയത്, അല്ലാതെ ഏതെങ്കിലും ഒരു ഭൂമി പ്രശ്നത്തിൽ തങ്ങൾക്കെന്ത് പങ്കെന്ന്.
തങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഇത് വഖഫ് ഭൂമി ആയതുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ഭൂമി വഖഫ് ഭൂമിയാണ് അല്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ.
അതായത് മുസ്ലിം സംഘടനാ നേതാക്കളെ ഭയന്ന് ലീഗിന് നിലപാട് പൂർണ്ണമായും തിരുത്തേണ്ടി വന്നു. മുസ്ലിം ലീഗ് നേതാക്കളെ അടക്കം കൂട്ടിക്കെട്ടി മുനമ്പത്തെത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി കിട്ടാനില്ല. സതീശൻ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഇന്ന് രംഗത്ത് വന്നത്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സതീശൻ വഖഫ് ഭൂമിയാണെന്നോ അല്ലെന്നോ പറഞ്ഞില്ല. ഇത് വിവാദമാക്കുന്ന മാധ്യമങ്ങൾ ഈ സമൂഹത്തോട് ചെയ്യുന്നത് ദ്രോഹമാണ്. സംഘപരിവാർ അജണ്ടയിൽ വീണു പോവുകയാണ്. ഞങ്ങൾ ആ പാവപ്പെട്ട മനുഷ്യരെ ഇറക്കി വിടാതിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് വികാരഭരിതനായി.
ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ടത്, ഇത് കേരളത്തിന്റെ മനസ്സിലൊരു വിള്ളൽ വീഴാൻ ഇടവരുത്തരുത്.
കുറെ ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യന്റെ പ്രശ്നമൊന്നല്ല, അവരിലെ പലരുടെയും പ്രശ്നം. മനസ്സിലായില്ലേ? നമുക്ക് അവരുടെ പ്രശ്നമാണ്. അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ കിട്ടി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, നെഞ്ചത്തടിച്ച് കരയാണ് സ്ത്രീകൾ. ഒരു പണയം വയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്, പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷം, പൈസ കൊടുത്തത് 90-ലാണ്, 32 വർഷത്തിന് ശേഷം അതൊരു വിഷയമായി വരികയാണ്. പലരും വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് വാങ്ങിച്ചാണ്. അപ്പം ആ പാവങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കണം. പക്ഷെ കുറേ ആളുകൾ ശ്രമിക്കുന്നത് അവരെ മുമ്പിൽ നിർത്തി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടരുത്, അവരെ മുന്നിൽ നിർത്തി ഇതൊരു പരമായി ഭിന്നിപ്പുണ്ടാക്കാനാണ്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തരണം. അവസാനം സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നാലേ, ഇത് പാസ്സായാലേ പരിഹരിക്കുള്ളൂ എന്നുള്ള സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുക. ആ കെണിയിൽ എല്ലാവരും വീഴാതിരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ.
എന്നിട്ട് മുസ്ലിം ലീഗിനെ ലക്ഷ്യമിട്ട് ഒരു ഡയലോഗ് കൂടി അടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളിപ്പോൾ പറയുന്ന സംഭാൽ പോലും ഒരു ചോദ്യചിഹ്നമാകും. എല്ലാവരും അത് ഓർക്കുന്നത് നല്ലതാണ്.
ഇവരെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് ബില്ല് പാസ്സാക്കിയാൽ ഇപ്പോഴുള്ള വിവാദ ഭൂമിയായ സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, ഈ സമ്പലിലെ ഭൂമിയിൽ വരെ പ്രശ്നമുണ്ടാവും ഈ വഖഫ് ബില്ല് പാസ്സായ. അത് മനസ്സിലാക്കുന്നത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ചുരുക്കി പറഞ്ഞാൽ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ഒരു അകൽച്ചയെ മാറ്റാൻ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് vd satheesan നടത്തിയ നീക്കം പൊളിഞ്ഞു പോയിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമെന്നും വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് മൗലികാവകാശ ലംഘനമാണെന്നും വിശ്വസിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താനുള്ള സതീശന്റെ ശ്രമം ലീഗ് പൊളിച്ചിരിക്കുന്നു. ലീഗിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടും. ലീഗ് പറഞ്ഞതുപോലെ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞാൽ സ്വന്തം നിലപാട് തിരുത്തി ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. സതീശനും കോൺഗ്രസും എത്തിയിരിക്കുന്നത് അത്തരമൊരു പ്രതിസന്ധിയിലാണ്. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് പറയുന്ന എറണാകുളം MP hibi ഈഡന് പോലും വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. ക്രൈസ്തവ MP മാരുടെ യോഗം വിളിച്ച് കഴിഞ്ഞ ദിവസം കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് വഖഫ് ഭേദഗതി നിയമത്തിൽ നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. ജോൺ ബ്രിട്ടാസ് പോലും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരു വശത്ത് ക്രൈസ്തവ സഭയുടെ സമ്മർദ്ദമുള്ളപ്പോൾ ക്രൈസ്തവ വിശ്വാസികൾ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന മുസ്ലിം സംഘടനകളുടെ നിലപാട്, ലീഗിന്റെ നിലപാട് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കും. തെരഞ്ഞെടുപ്പിന് ഇനി അധികകാലമില്ലാത്തപ്പോൾ വഖഫിലെ ചതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ BJP മുതലെടുക്കും എന്ന ആശങ്ക സതീശനും കോൺഗ്രസിനുമൊക്കെയുണ്ട്. ലീഗിനും ആശങ്കയില്ലാതില്ല. പക്ഷെ മുസ്ലിം സംഘടനകളെ തള്ളി ലീഗിനെ കോൺഗ്രസിനെ ചേർത്ത് പിടിക്കാൻ കഴിയില്ല. എന്നാലും വഖഫിൽ പ്രതിപക്ഷമെടുത്തിരുന്ന നിലപാട് കള്ളത്തരമാണെന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുന്നു.